ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കാപ്പ നിയമം ചുമത്തി നാടുകടത്തിയ പ്രതി നിയമം ലംഘിച്ച് വീണ്ടും ജില്ലയിൽ പ്രവേശിച്ചു. അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അറക്കൽ ഇടയം പുത്തൻ വീട്ടിൽ നിക്കർ ബിനു എന്ന് വിളിക്കുന്ന ബിനുവാണ് പിടിയിലായത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ബിനുവിനെ തിരുവനന്തപുരം റേഞ്ച് I ജിയുടെ ഉത്തരവിനെ തുടർന്ന് അഞ്ചൽ പോലീസ് പിടികൂടുകയും കാപ്പ ചുമത്തി ആറു മാസത്തേക്ക് നാട് കടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇയാൾ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് വീണ്ടും ജില്ലയിൽ പ്രവേശിക്കുകയായിരുന്നു. തുടർന്ന് രഹസ്യ വിവരം ലഭിച്ച അഞ്ചൽ പോലീസ് കഴിഞ്ഞ ദിവസം രാത്രി ഒൻപതരയോടെ ഇടയത്ത് നിന്നും പിടികൂടുകയായിരുന്നു. വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കിയ ബിനുവിനെ പുനലൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അഞ്ചൽ S H O Harish, S I Monish എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. നാട്ടുവാർത്ത, അഞ്ചൽ.
പോരൂ പോരൂ, വേഗം സത്യാലേക്ക് പോരൂ. എല്ലാം ഇവിടെ വാങ്ങാം, സത്യാലേക്ക് പോരൂ. നിങ്ങളുടെ വീടുകളിൽ മനസ്സുകളിൽ സന്തോഷം നിറയും.
നിങ്ങളുടെ സത്യ ഇപ്പോൾ പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലും. ഉദ്ഘാടന ദിവസമായ ഡിസംബർ പത്തൊൻപതിന് ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ വാങ്ങുന്ന എല്ലാവർക്കും ഒരു സ്വർണ്ണ നാണയം സമ്മാനം.
നിങ്ങളുടെ സത്യ.